ഛത്തീസ്ഗഡിൽ അകാരണമായി അറസ്റ്റ് ചെയ്ത മലയാളി കന്യാസ്ത്രീകളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പഴുവിൽ ഫൊറോനയിൽ പ്രതിഷേധം. പതിനാറ് പള്ളികളിൽ നിന്നുള്ള പ്രതിനിധികൾ തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് മുമ്പിലെ വിശുദ്ധ യൂദാ തദേവൂസിന്റെ ദേവാലയത്തിന് മുന്നിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
പഴുവിൽ ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ക്രൈസ്തവ സഭയുടെ ശതാംശം എന്ന് പറയുന്നത്, ദശാംശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശതമാനം എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് മൂന്നാണ്. എന്നാൽ അത് ഇന്ന് എത്തി നിൽക്കുന്നത് രണ്ട് പോയിന്റ് ഒന്നാണ്. ഈ മതപരിവർത്തനം നടത്തപ്പെടുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ കുറയുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവർ ആരെയെല്ലാം കണ്ടുമുട്ടുന്നുവോ ആരെയെല്ലാം ശുശ്രൂഷിക്കുന്നുവോ അവരെല്ലാം ഇതുപോലെ മതപരിവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ശതമാനമല്ല, ഇതിനപ്പുറത്തേക്ക് കടക്കേണ്ടതാണ്. എന്നാൽ ക്രൈസ്തവ സഭയുടെ സ്ഥിതി അതല്ലെന്ന് തെളിവ് തന്നെ നമുക്ക് അത് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ മതപരിവർത്തനം എന്നുള്ളത് ഒരു വിഷയമേ അല്ല, മറിച്ച് തുറങ്കിലടയ്ക്കാനുള്ള ഒരു വിഷയമായിട്ട് അതിനെ മാറിയിരിക്കുകയാണ്. ഇന്ന് പല രാഷ്ട്രീയ നേതാക്കളും അഭിവന്ദ്യ പിതാക്കന്മാരെ വന്നു കണ്ട് ആശ്വസിപ്പിക്കുകയുണ്ടായി. ഇത് ജാമ്യം കിട്ടും, ജാമ്യം കൊടുക്കും, ഞങ്ങൾ പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ കണ്ടിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് ആശ്വാസവാക്കുകളെല്ലാം പറഞ്ഞതിന് ശേഷമാണ് ഈ ഛത്തീസ്ഗഡ് ഏഹ്, ഏഹ്, ഗവൺമെൻറ് ഇതിനെ ജാമ്യം കൊടുക്കുന്നതിന് എതിര് നിൽക്കുകയില്ല എന്ന് വാഗ്ദാനം ചെയ്യുകയോ എല്ലാം ചെയ്തിട്ടും ഇന്ന് അത് കൊടുക്കാനായിട്ട് സാധിച്ചില്ല, വീണ്ടും എതിർക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ് സത്യാവസ്ഥ.
പഴുവിൽ ഫൊറോന council secretary A A Antony അധ്യക്ഷനായിരുന്നു. തൃശൂർ അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ സെബാസ്റ്റ്യൻ വെട്ടത്ത്, ഫൊറോന കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ, ഫാദർ ജെൻസ് തട്ടിൽ, സിസ്റ്റർ കൊച്ചു ത്രേസ്യ, sister Anu Johnson, sister Nisha, father Joseph Muringatheri, ഫൊറോന കുടുംബ കൂട്ടായ്മ കൺവീനർ പ്രീറ്റ് ജെ മുരിയാടൻ, ഫാദർ സിജോ കാട്ടുകാരൻ, ഫൊറോന മാതൃവേദി പ്രസിഡന്റ് ഷാലി ഫ്രാൻസിസ്, ഫൊറോന മദ്യവിരുദ്ധ സമിതി പ്രസിഡന്റ് ജോസ് ആലപ്പാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. കൈക്കാരന്മാരായ C A James, Lijo Kariyattil, Sijo Robin Chalakkal, Sobi C Antony, K T Shaijan തുടങ്ങിയവർ നേതൃത്വം നൽകി.